MSFൻ്റെയും വനിതാ ലീഗിൻ്റെയും മറ്റ് പ്രവർത്തകന്മാരെ എല്ലാവരോടും ആദ്യം തന്നെ അസ്സലാമു അലൈക്കും. ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഇന്ന് വേദിയിലിരിക്കുന്നത്. അതിലുപരി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിൻ്റെ ചെയർപേഴ്സണായി വിജയിച്ചതിൽ ഒരുപാട് അഭിമാനിക്കുന്നുണ്ട്. കൂടാതെ തന്നെ ഈ പാർട്ടി എന്നെ തിരഞ്ഞെടുത്തതിൽ ചെയർപേഴ്സണായിട്ട് 45ഓളം വർഷങ്ങൾക്ക് ശേഷമാണ് MSFൽ നിന്നൊരു പ്രതിനിധി ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതിൽ, അതിൽ ഈ ഒരു ചെറുപ്രായത്തിൽ തന്നെ എന്നെ തിരഞ്ഞെടുത്തതിന് ഞാൻ ഈ പാർട്ടി ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു. കൂടാതെ തന്നെ നമ്മുടെ ഇലക്ഷൻ്റെ ഒരുപാട് വർക്കുകൾക്കായി പ്രവർത്തിച്ച സംഘാടകരെ, പ്രവർത്തകരെ എല്ലാവരോടും ഒറ്റവാക്കിൽ നന്ദി പറയുന്നു. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നിന്ന് നന്ദി അർപ്പിക്കുകയാണ്. കൂടാതെ തന്നെ നല്ലൊരു യൂണിയൻ കാലഘട്ടം കൂടി നമുക്ക് വരച്ചു തീർക്കേണ്ടതുണ്ട്. വരുന്ന യൂണിയന് നല്ല കാലഘട്ടം തീർക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും പിന്തുണയും ഉണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. JMS.